ക്രിസ്തുവിൻ്റെ അപ്പസ്തോലനായ വിശുദ്ധ തോമാശ്ലീഹായുടെ പാദസ്പർശനത്താൽ ധന്യമായ പുണ്യഭൂമിയിലാണല്ലോ തോമാശ്ലീഹ ആദ്യമായിട്ട് സുവിശേഷം പ്രസംഗിച്ചത് നമ്മുടെ ഭാരതത്തിലെ. ചരിത്രപ്രധാനമായ ഈ ദേവാലയം തീർത്ഥാടന കേന്ദ്രമാണ്. ഇവിടെ വരുന്നവർക്ക് വിശ്വ തോമാശ്ലീഹായെക്കുറിച്ച് അറിയുന്നതിനും തങ്ങളുടെ വിശ്വാസത്തിൽ വളരുന്നതിനു വേണ്ടിയിട്ടാണ് സാന്തോസ് സാഗ മ്യൂസിയം എന്ന പേരിൽ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഇതിൻ്റെ പണികൾ ആരംഭിച്ചത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മൂലം ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്നു. ഇപ്പോഴും പൂർണ്ണമായി കംപ്ലീറ്റ് അത് പൂർണ്ണമാക്കുവാൻ സാധിച്ചിട്ടില്ല. എങ്കിലും എത്രയും വേഗം പൂർത്തിയാക്കണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ, കൃത്യമായിട്ട് ഇന്നലെയാണ് ഞങ്ങളത് കണ്ടത്, സാമൂഹ്യ വിരുദ്ധ വിരുദ്ധര് അകത്ത് കയറി പതിനഞ്ചിലധികം രൂപങ്ങൾ, പ്രതിമകൾ അടിച്ചു തകർത്തു. വളരെ സങ്കടകരമായ ഒരവസ്ഥയാണിത്. എന്തിനു വേണ്ടി ചെയ്തു, ആര് ചെയ്തു എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. പോലീസ് ഇന്നലെ വന്നു, അതുമായി ബന്ധപ്പെട്ട എല്ലാ അന്വേഷണവും നടക്കുന്നുണ്ട്. ഒരു മുപ്പത് ലക്ഷം രൂപയിലധികം മിനിമം ഞങ്ങൾക്ക് നഷ്ടമുണ്ട്. നഷ്ടത്തേക്കാൾ ഉപരിയായിട്ട് ഇത് ചെയ്ത അവരുടെ മനോഭാവമാണ് മനസ്സിലാകാത്തതും അംഗീകരിക്കാൻ സാധിക്കാത്തതും. ഫ്രണ്ടിൽ ഞങ്ങൾ ഗേറ്റ് വെച്ച് ലോക്ക് ആൻഡ് കീ ആണ്, പൂട്ടിയിടാറാണ് പതിവ്. പക്ഷെ മറ്റ് സൈഡുകളിൽ നിന്ന് അത് അനധികൃതമായിട്ട് അല്പം അധ്വാനിച്ചാൽ ചാടിക്കയറാവുന്ന ഒരവസ്ഥയുണ്ട്. ഈ മാമോദിസ കുളത്തിന് മതിലുകൾ ചാടിക്കടന്ന് മുകളിലേക്ക് കയറിയതായിരിക്കണം സാധ്യത. അതുപോലെ മറ്റ് ബാക്ക് സൈഡിലുള്ളൊരു ഗേറ്റും ഒരു പക്ഷേ അതിൻ്റെ മുകളിൽ കൂടി ആയിരിക്കും ചാടി കയറിയത്. പോലീസ് വന്നു. ഇന്നലെ അവർ തന്നെ മൂന്നാല് പേര് വന്നിരുന്നു. എല്ലാത്തിൻ്റെയും വീഡിയോ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ഇന്ന് രാവിലെ പലരെയും വിളിച്ച് അവർ അന്വേഷിക്കുന്നുണ്ട്, മൊഴികൾ എടുക്കുന്നുണ്ട്. എന്താവും എന്ന് കാത്തിരുന്ന് കാണാനല്ലേ പറ്റുള്ളൂ. വളരെയധികം പണം ചെലവഴിച്ചാണ് ഇത്രയും ഇവിടെ നിർമ്മിച്ചത്. അത് പൂർത്തിയായി കാണാനുള്ള ആഗ്രഹത്തിലായിരുന്നു ഇടവക ജനങ്ങൾ, ഈ പ്രദേശത്തുള്ള എല്ലാവരും. എന്നാൽ ഈ രീതിയിലുള്ള ഒരു ആക്രമണം ഒരിക്കലും ആരും പ്രതീക്ഷിച്ചതല്ല. എത്രയും വേഗം ഇതിന് കുറ്റക്കാരായവരെ കണ്ടെത്തുകയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും വേണമെന്നാണ് ഞങ്ങളെല്ലാവരും ഇടവക ജനങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. യാതൊരു വിധത്തിലുള്ള മറ്റ് പ്രശ്നങ്ങളും ഇതുമൂലം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുമില്ല. ഈ കുളത്തിലേക്ക് കടക്കുന്ന സ്ഥലത്തുണ്ടായിരുന്ന സി സി ടി വി അവർ നശിപ്പിച്ചു കളഞ്ഞു. അവരായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ ഫോട്ടോ ഒക്കെ പോലീസ് എടുത്തിട്ടുണ്ട്.
ദൈവപുത്രനും ലോകരക്ഷകനുമായ യേശു ക്രിസ്തുവിൻ്റെ ധീരശിഷ്യന്മാരിലൊരാളായ വിശുദ്ധ തോമാശ്ലീഹായാൽ സ്ഥാപിതമായ ഒരു പള്ളിയാണിത്. സെൻറ്റ് തോമസ് കോട്ടയ്ക്കാവ് ഫൊറോന പള്ളിയാണ്. തോമാശ്ലീഹ സ്ഥാപിച്ച ഏഴര പള്ളികളിൽ ഒന്നും വളരെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ഈ ദേവാലയം. ഈ ദേവാലയത്തിൽ വിശുദ്ധ തോമാശ്ലീഹായുടെ ജീവിത ചരിത്രവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഏടുകൾ കാണിക്കുന്ന ഒരു മ്യൂസിയം നമ്മളിവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ നിർമ്മാണ ഘട്ടത്തിലാണ് ഈ ഇന്നലെ ഞങ്ങൾ തിരുനാളുമായി ബന്ധപ്പെട്ട് കുറച്ച് സാമഗ്രികൾ അന്വേഷിച്ച് വന്നപ്പോൾ ഇവിടെ പതിനഞ്ചോളം പ്രതിമകൾ തകർക്കപ്പെട്ട നിലയിൽ കാണുകയുണ്ടായി. ഇത് ആരോ ഞങ്ങളിത് ഗേറ്റുകൾ നാല് വശം അടച്ച് മതിലെല്ലാം പണിത് ഇരുമ്പ് ഗേറ്റുകളെല്ലാം വെച്ചാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. അത് ചാടിക്കടന്ന് ഇതിൻ്റെ ഉള്ളിൽ അക്രമം നടത്തുകയും ഇവിടെ നിർമ്മാണത്തിലിരുന്ന പ്രതിമകൾ തച്ചുടയ്ക്കുകയും അതിൻ്റെ ചില പ്രതിമകളുടെ മേലെ പശ ഒഴിക്കുകയും ഇവിടെ പശ നമ്മൾ പ്രതിമകളുണ്ടാക്കുവാനായിട്ട് സിമെൻറ്റായിട്ട് മിക്സ് ചെയ്യാനായിട്ട് വെച്ചിരുന്ന പശ എടുത്ത് ഒഴിക്കുകയും എല്ലാം ചെയ്ത് വളരെ ഇടവക്കാർ ആകെ ഞെട്ടലിലാണ്. നമ്മളെല്ലാവരും ഇവിടെ വളരെ സൗഹാർദ്ദപരമായി ജീവിക്കുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. ഇതിന് തുരങ്കം വയ്ക്കുവാനായിട്ട് ചില സാമൂഹിക ദ്രോഹികൾ ചെയ്ത നടപടി ചെയ്ത കുൽസിത പ്രവൃത്തിയാണിത്. ഞങ്ങൾ പോലീസിനെ അറിയിക്കുകയും പോലീസ് വന്ന് കേസെടുക്കുകയും എഫ് ഐ ആർ ഇടുകയെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച സാമൂഹ്യ ദ്രോഹികളെ കണ്ടെത്തുകയും മാതൃകാപരമായിട്ട് ശിക്ഷിക്കുകയും ഞങ്ങൾക്ക് വന്നിരിക്കുന്ന നാശനഷ്ടങ്ങൾ അവരിൽ നിന്ന് ഈടാക്കി തരണമെന്നും ഞങ്ങൾ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഇത് തിരുനാൾ അടുത്ത മാസം അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിലാണ് ഇവിടുത്തെ മാതാവിൻ്റെ ദർശന തിരുനാളും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാളും പ്രോത്താസിസ് ഗെറുവാസിസ് കന്തീശങ്ങളുടെ തിരുനാളും ഒരുമിച്ച് സംയുക്തമായിട്ട് നടക്കുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള നവനാൾ ഇരുപത്തിയേഴാം തീയതി തുടങ്ങുകയുമാണ്. അപ്പോൾ ഇതിനനുബന്ധിച്ചുള്ള ഒരുക്കത്തിലായിരുന്നു ഞങ്ങൾ. ആ സമയത്ത് തന്നെ ഇത്രയും ബീഭത്സമായ ഈ ഒരു പ്രവൃത്തി മറ്റ് സാമൂഹ്യ വിരുദ്ധരിൽ നിന്നുണ്ടായത് ഇടവക്കാരെ ആകെ ദുഃഖത്തിലും നിരാശയിലും ഞെട്ടലിലുമാണ് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഇതിനെതിരെ അധികൃതർ എത്രയും വേഗം നടപടി സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ഇടവകയുടെ പ്രതിനിധി എന്ന നിലയിൽ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.